നമസ്കാരം. മാസങ്ങൾ നീണ്ട കൊടും ചൂടിൽ നിന്ന് യു എ ഇ തണുപ്പ് സീസണിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് കാലാവസ്ഥ നിരീക്ഷകരാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. രാജ്യം ക്രമേണ തണുത്ത കാലാവസ്ഥയിലേക്ക് മാറുമ്പോൾ ഇനി യു എ ഇ നിവാസികളെ കാത്തിരിക്കുന്നത് തണുപ്പിലും മൂടൽമഞ്ഞിലും പുതഞ്ഞ ദിനരാത്രങ്ങളാണ്. യു എ ഇ ജ്യോതിശാസ്ത്രജ്ഞരുടെ അഭിപ്രായത്തിൽ സീസണിന്റെ മാറ്റത്തെ സൂചിപ്പിക്കുന്ന സുഹൈൽ നക്ഷത്രം ആകാശത്ത് പ്രത്യക്ഷപ്പെട്ട ഒരു മാസം പിന്നിടുമ്പോഴാണ് കാലാവസ്ഥാ മാറ്റം കണ്ടു തുടങ്ങിയത്. അബുദാബി, ദുബായ്, ഷാർജ എന്നിവയുടെ ചില ഭാഗങ്ങളിൽ ശക്തമായ മൂടൽമഞ്ഞ് സാധ്യത മുന്നിൽ കണ്ട യെല്ലോ, റെഡ് അലേർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജിയാണ് മൂടൽമഞ്ഞുമായി ബന്ധപ്പെട്ട അലേർട്ടുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അബുദാബിയിലെ അൽ റഹ്ബയിലും ദുബായിലെയും ഷാർജയിലെയും ഭൂരിഭാഗം പ്രദേശങ്ങളിലും ഇടതൂർന്ന മൂടൽമഞ്ഞ് അനുഭവപ്പെടുമെന്നാണ് കാലാവസ്ഥ നിരീക്ഷകർ നൽകുന്ന മുന്നറിയിപ്പ്. മൂടൽമഞ്ഞുള്ള അവസ്ഥ രാവിലെ ഒൻപത് മണിവരെ നീണ്ടു നിൽക്കുമെന്നും അന്തരീക്ഷ ദൃശ്യപരത ആയിരം മീറ്ററിൽ താഴെയായി കുറയുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. മൂടൽമഞ്ഞ് സമയത്ത് വാഹനങ്ങൾ ഓടിക്കുന്നവർ മറ്റു വാഹനങ്ങളിൽ നിന്ന് ആവശ്യത്തിന് അകലം പാലിക്കുന്നത് ഉൾപ്പെടെയുള്ള മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വാരാന്ത്യത്തിൽ കിഴക്കൻ മേഖലകളിൽ അന്തരീക്ഷം ക്രമേണ മേഘരൂപീകരണത്തിനും മഴയ്ക്കും കാരണമാകുമെന്നും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. കാലാവസ്ഥാ റിപ്പോർട്ട് അനുസരിച്ച് ഒക്ടോബർ ഒന്ന് ചൊവ്വ വരെ മൂടൽമഞ്ഞുള്ളതും ഭാഗികമായി മേഘാവൃതമായ കാലാവസ്ഥയാണ് പ്രതീക്ഷിക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തിയൊൻപത് വരെ കിഴക്കോട്ടും തെക്കോ ഭാഗത്തും മൂടൽമഞ്ഞും ഭാഗികമായും മേഘാവൃതമായ അന്തരീക്ഷവുമാണ് പ്രതീക്ഷിക്കേണ്ടത്. യു എ ഇയുടെ കിഴക്കൻ വടക്കൻ മേഖലകളായ ഫുജൈറ, റാസൽ ഖൈമയ്ക്കും ദുബായ്ക്കുമിടയിലുള്ള ചില പ്രദേശങ്ങളിലും വടക്കൻ അയൽ ഐനിലും വ്യാപിച്ചു കിടക്കുന്ന പ്രദേശങ്ങളിൽ ഞായറാഴ്ച മേഘാവൃതമായ കാലാവസ്ഥയും മഴയും ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം യു എ ഇയിലെ കാലാവസ്ഥ കൊടുംചൂടിൽ നിന്ന് പെട്ടെന്ന് മാറുന്നതിന് പകരം ക്രമേണയുള്ള മാറ്റമാണ് അന്തരീക്ഷ താപനിലയിൽ അനുഭവപ്പെടുകയെന്ന് ദേശീയ കാലാവസ്ഥാ കേന്ദ്രത്തിലെ മുതിർന്ന കാലാവസ്ഥാ നിരീക്ഷകനായ ഡോക്ടർ അഹമ്മദ് ഹബീബ് പറഞ്ഞിട്ടുണ്ട്. അടുത്ത ഒന്നോ രണ്ടോ ആഴ്ചകളിൽ യു എ ഇയിലെ പരമാവധി താപനില തീരപ്രദേശങ്ങളിൽ മുപ്പത് മുതൽ മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസും ഉൾപ്രദേശങ്ങളിൽ മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തി മൂന്ന് ഡിഗ്രി സെൽഷ്യസും വരെയായി തുടരുമെന്നാണ് നിരീക്ഷിക്കുന്നത്. താപനിലയിൽ ശരിയായ കുറവ് കാണാൻ ഒക്ടോബർ പകുതി വരെ കാത്തിരിക്കണമെന്നും കൂട്ടിച്ചേർത്തിട്ടുണ്ട് കാലാവസ്ഥാ വിഭാഗത്തിലെ അധികൃതർ.